Hi all, Majesty creative ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങൾ ആണ് ഈ ഒരു വ്ളോഗിലുള്ളത്. ഓരോ ദിവസവും പുതിയ തുടക്കമാണ്. അത് ജോലിയിൽ മാത്രമല്ല, നമ്മൾ നമ്മുടെ സെൽഫ് കെയറിലും പുതുമ കണ്ടെത്തണം. ഇന്നലെ എന്ത് സംഭവിച്ചു എന്നതിലല്ല, ഇന്ന് നമ്മൾ എന്ത് എന്നതിലൂടെയാണ് നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്നത്. ഇന്ന് നമ്മൾ ഒന്നുമല്ല എങ്കിൽ നമ്മൾ ഇൻ ഫ്യൂച്ചറിലും അതേ രീതിയിൽ പോകും. അപ്പോൾ ഇന്ന് ഈ നിമിഷമാണ് നമ്മൾ മാറേണ്ടത്. ഒന്നുമില്ലാന്ന് നമുക്ക് തോന്നുന്നിടത്തു നിന്ന് ചെറിയ ചെറിയ വിജയങ്ങൾ നേടി നേടി ഒരു വലിയ വിജയം കൈവരിക്കാൻ നമുക്ക് കഴിയും. ഓരോ ചെറിയ നേട്ടങ്ങളും നമുക്ക് വലിയൊരു വിജയത്തിലേക്കാണ് നമ്മളെ എത്തിക്കുന്നത്. ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും അതിൽ തളർന്നു പോകാതെ ആ പ്രശ്നങ്ങൾ നമ്മളെ ഓരോ അടി വളർത്തുവാണ് എന്നുള്ള ഉത്തമ ബോധത്തോടെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഓരോ പ്രശ്നങ്ങളും നമ്മളെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പ് പുട്ടും വെറൈറ്റി പയർ കറിയുമാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഓരോ വീഴ്ചകളും ഒരു ഫിനിഷ് എന്നല്ല, ഫ്രഷ് സ്റ്റാർട്ട് എന്ന് വിചാരിച്ച് വേണം മുന്നോട്ട് പോകാൻ. കാരണം നമ്മൾ ഒരു പാചകത്തിലായാൽ ഒരു റെസിപ്പി ചെയ്ത് നോക്കുമ്പോൾ ഒറ്റ പ്രാവശ്യത്തെ സക്സസ് ആവണമെന്നില്ല, നമ്മൾ പലതവണ ട്രൈ ചെയ്തിട്ട് അത് സക്സസ്സിലെത്തുന്നത്. അതുപോലെ തന്നെയാണ് ജീവിതവും. ഞാൻ എങ്ങനെയാണ് ഒരു ദിവസത്തെ ജോലികളെ ഡിവൈഡ് ചെയ്യുന്നതെന്ന് അറിയാവോ? ഡെയിലി നമ്മൾ ചെയ്യുന്ന റൊട്ടീനായിട്ടുള്ള വർക്കുകളുണ്ട്. കിച്ചൺ, cleaning, ഇതെല്ലാം നമ്മൾ ഡെയിലി ചെയ്യുന്ന വർക്കുകളാണ്. അതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ അഞ്ച് ജോലിയും കൂടി ഞാൻ രാത്രിയിൽ ഒരു ബുക്ക് എടുത്തിട്ട് എഴുതി വെക്കും. ഫസ്റ്റ് ഡേ ഒക്കെ നമുക്ക് ഒരെണ്ണമേ ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ രണ്ടെണ്ണേ ചെയ്യാൻ പറ്റത്തുള്ളായിരിക്കും. ബാക്കി മൂന്നെണ്ണം പെൻഡിങ് ആവും. നെക്സ്റ്റ് ഡേ ആ മൂന്നെണ്ണത്തിൻ്റെ കൂടെ ആയിരിക്കും വീണ്ടും രണ്ടെണ്ണം എഴുതി ചേർക്കുന്നത്. നമ്മൾ റൊട്ടീനായിട്ട് ചെയ്യുന്ന ജോലിയോടൊപ്പം ഒരു ഒരു വർക്കെങ്കിലും എക്സ്ട്രാ ചെയ്യാൻ നോക്കും. അങ്ങനെ ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് മാനസികമായിട്ട് ഭയങ്കര സന്തോഷമാണ്. നമ്മളുടെ മാനസികമായിട്ടുള്ള സന്തോഷം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്നുമല്ല എന്നുള്ള തോന്നൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. രണ്ടാമത് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഏതൊരു വലിയ ജോലിയും അത് ഡിവൈഡ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതിനെ വളരെ ചുരുക്കി മൂന്നാല് ചെറിയ ചെറിയ ഭാഗങ്ങളാക്കി മാറ്റും. എന്നിട്ട് ചെയ്യുമ്പം നമുക്ക് ജോലി ചെയ്യാനൊരു ഉന്മേഷമാണ്. ഒരു കൂന വർക്ക് കിടക്കുന്നതിനകത്തുനിന്ന് അതിനെ ഒരു പല ഭാഗങ്ങളായിട്ട് തരംതിരിച്ച് കഴിയുമ്പം എന്ത് ഈസിയാണ്. ഈ മീൻ വെട്ടുമ്പോൾ തന്നെ ഞാൻ ചെയ്യുന്നത് ഞാൻ എനിക്ക് ഈസിയായിട്ട് തോന്നുന്നത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ഞാൻ ആദ്യം അതിൻ്റെ ചെതുമ്പലെല്ലാം കളഞ്ഞിടും. എന്നിട്ട് അത് എളുപ്പം എനിക്ക് ചെയ്യാൻ പറ്റും. പിന്നീട് തലയും അതിൻ്റെ ബാക്കി ഭാഗങ്ങളും കളഞ്ഞ് ക്ലീൻ ചെയ്ത് പിന്നീട് ഉപ്പിട്ട് കഴുകി വേഗം എടുക്കും. അതെനിക്ക് വളരെ ഈസിയായിട്ട് തോന്നിയിട്ടുണ്ട്. എല്ലാം കൂടെ ചെതുമ്പൽ കളഞ്ഞ് തല കളഞ്ഞെടുക്കുന്നതിലും ഈസിയായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. അവരവരുടെ ഈസി വേ ഏതാണോ ഒരു ജോലി ചെയ്യുമ്പോൾ അത് കണ്ടെത്തി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേഗം എൻജോയ് ചെയ്ത് ആ ജോലി തീർക്കാൻ കഴിയും. പിന്നൊരു കാര്യം, ജോലിയൊക്കെ എൻജോയ് ചെയ്ത് ചെയ്യണമെങ്കിൽ നമുക്ക് മനസ്സിനും ഒരു സന്തോഷം വേണം. നമുക്ക് മാനസികമായിട്ട് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ചിലർക്ക് പാട്ട് കേൾക്കുന്നതായിരിക്കാം, ചിലർക്ക് പടം വരയ്ക്കുന്നതായിരിക്കാം ഇഷ്ടം, ചിലർക്ക് ചെടികൾ നടുന്നതായിരിക്കാം ഇഷ്ടം. എന്തായാലും നമ്മുടെ മനസ്സിന് സുഖമുള്ള കാര്യങ്ങൾ നമുക്ക് വേണ്ടി നമ്മൾ ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമാണ് നമ്മളൊരു സക്സസ് ലൈഫിലേക്ക് പോകുന്നത്.
പുതിയ ഒരു ചട്ടി എങ്ങനെയാണ് മയക്കുന്നതെന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം. ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചട്ടി കഴുകാൻ സോപ്പ് പൊടിയോ സോപ്പ് ലിക്വിഡോ ഉപയോഗിക്കത്തില്ല, ഞാൻ അരിപ്പൊടി വെച്ചിട്ടാണ് കഴുകുന്നതെന്ന്. ഈ അരിപ്പൊടി വെച്ച് കഴിയുമ്പോൾ ചട്ടി നല്ലതുപോലെ ക്ലീൻ ആവും. അതിൽ സോ സോപ്പ് പൊടി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഹോളിൽ കൂടെ എല്ലാം ആ മണ്ണിലോട്ട് സോപ്പ് പിടിക്കും. പിന്നെ നമ്മൾ ആഹാരം പാചകം ചെയ്യുമ്പോൾ അതിലേക്ക് ആ സോപ്പ് വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് ഈ അരിപ്പൊടി വെച്ചിട്ട് കഴുകുമ്പോൾ നല്ല, ഇനി മീൻ കഴുകിയിട്ടാണെങ്കിൽ കുറച്ച് വിനാഗിരിയോട് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല മീനിൻ്റെ മണമൊക്കെ മാറി ഈ ചട്ടി കിട്ടും. പെൻഡിങ് പണിയിടുന്നത് വല്ലാത്തൊരു തലവേദനയാണ്. കാരണം ഇന്നൊരു ജോലി നമ്മൾ പെൻഡിങ് ഇട്ടാൽ നാളെ അത് അതിൻ്റെ ഇരട്ടിയായിട്ട് മാറുകയാണ്. അന്നുള്ള ജോലികൾ നമ്മൾ കഴിയുന്നതും അന്ന് തന്നെ ചെയ്ത് തീർക്കാൻ ശ്രമിക്കണം. നമ്മുടെ ജോലിക്ക് തടസ്സമായിട്ട് വരുന്ന പല ഘടകങ്ങളുണ്ട്. ഒന്ന് സോഷ്യൽ മീഡിയയുടെ ഒരു ഡിസ്ട്രാക്ഷനാണ്. അത് നമ്മൾ ഒന്ന് ഒരു വീഡിയോ കണ്ടു, പിന്നെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ കുറേ സമയം നമ്മുടേത് പോകും. അത് ആരും അറിയാതെ തന്നെ നമ്മുടെ സമയത്തെ കവർന്നെടുക്കുന്ന ഒരു ഘടകമാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. എല്ലാം ഒരു ലിമിറ്റ്, ഒരു ടൈമിങ് വെക്കുക. നമ്മുടെ ജോലി ചെയ്ത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ നമ്മൾ ആ സോഷ്യൽ മീഡിയയിൽ ഇരിക്കൂ എന്നുള്ള ഉറച്ചൊരു തീരുമാനം എടുക്കുക. ഇത്രയും ജോലി, എല്ലാ ജോലിയും തീർന്നിട്ടാകുമ്പോൾ നമുക്ക് തന്നെ ഒരു നിരാശ ഉള്ളിൽ തോന്നും. അത് വേണ്ട. ഈ നമ്മൾ ഭാഗം ഭാഗമായിട്ട് തരംതിരിച്ച് വെച്ചിരിക്കുന്ന ജോലിയിൽ ഒരു ജോലി കഴിഞ്ഞിട്ട് ഞാൻ പതിനഞ്ച് മിനിറ്റ് ഞാൻ സോഷ്യൽ മീഡിയയിലിരിക്കും എന്നൊരു ഉറപ്പോടുകൂടി ആ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മൾ അടുത്ത ജോലിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബോറടിക്കുകയില്ല. നമുക്ക് അത്യാവശ്യം നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് നമ്മൾ കണ്ടെത്തുകയും ചെയ്യും. ലഞ്ചിന് ഞാൻ ഉണ്ടാക്കിയത് നത്തൽ പീര പറ്റിച്ചതും പിന്നെ നമ്മുടെ ചീരത്തണ്ട് കൊണ്ടുള്ള സാമ്പാറുമാണ്. ചീരത്തണ്ട് ചീരയിലൊക്കെ സാമ്പാർ വെക്കാൻ നല്ല ടേസ്റ്റാണ്. ചീരയിലയും കൊണ്ടുള്ള സാമ്പാർ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും കയറി കാണണം. ഇന്ന് ഞാൻ ചീരത്തണ്ട് കൊണ്ടുള്ള സാമ്പാറാണ് വെക്കുന്നത്. ഫുഡ് ഉണ്ടാക്കുമ്പോഴായാലും എന്ത് ഒരു കാര്യം ചെയ്താലും നമ്മൾ എന്നും ഒരേപോലെ ചെയ്യാതെ ഓരോ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ മനസ്സിനും കണ്ണിനും ഒരു കുളിർമയാണ്. ഈ ഒരു ഐഡിയ ഒന്ന് ഇനി പ്രയോഗിച്ച് നോക്കൂ, മാറ്റങ്ങൾ നമുക്ക് നേരിട്ടറിയാൻ പറ്റും. ഇനി ചിലർ ചെയ്യുന്നതാണ് ഒരുമിച്ച് എല്ലാ ജോലിയും കൂടെ ഒരുമിച്ച് തീർക്കുക. ഒരു വീട് മുഴുവൻ വൃത്തിയാക്കുന്നത് ഒറ്റ ദിവസമാക്കുക. അപ്പോഴേ നമ്മൾ ബോറടിച്ചു പോകും. അങ്ങനെ ബോറടിക്കാതിരിക്കാൻ ഒരു വഴി പറയാം. ഞാൻ ചെയ്യുന്ന ഒരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ഒരു റൂം ഫുള്ള് ക്ലീൻ ചെയ്യുമെന്ന് വിചാരിക്കുക. ആ റൂമിൻ്റെ each and every corner and നമ്മുടെ ഫാന് ഉള്ള എല്ലാം കർട്ടൻ ഉൾപ്പെടെ സകലതും ആ ദിവസം ക്ലീൻ ചെയ്ത് വെക്കുക മതി. അതുകൊണ്ട് നമ്മൾ ഫുൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. കാരണം അത്രയും ഒരു റൂം കംപ്ലീറ്റ് നമ്മൾ ആ ഒരു പണി ചെയ്ത് തീർത്തു എന്നുള്ള സന്തോഷം നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പോൾ അടുത്ത ദിവസം അടുത്ത റൂം ചെയ്യാൻ നമുക്കൊരു സന്തോഷവും ഒരു മനസ്സും അതോടെ കിട്ടും. അല്ലാതെ എല്ലാ റൂമും കൂടെ ഒരുമിച്ച് ക്ലീൻ ചെയ്ത് ബോറടിച്ച് ക്ഷീണിച്ച് നമുക്ക് പിന്നീട് ക്ലീൻ ചെയ്യാനുള്ള തന്നെ അങ്ങ് മടിയായി പോകും. ഡെയിലിയുള്ള ക്ലീനിങ്ങിനെ കുറിച്ചല്ല ഈ പറഞ്ഞത്, വീക്കിലി മന്ത്ലി ഒക്കെ നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്യുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞത്.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാം സ്ത്രീകൾക്ക് മൾട്ടി ടാസ്കിനുള്ള നല്ലൊരു കഴിവുണ്ടെന്ന്. പക്ഷേ അത് ഉപയോഗിക്കേണ്ടത് എപ്പോഴൊക്കെയാണെന്നറിയാമോ? നമുക്ക് പറ്റുന്ന കാര്യത്തിൽ മാത്രം മൾട്ടി ടാസ്ക് ഉപയോഗിക്കുക. കാരണം അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ഒരു പെർഫെക്ഷൻ ഇല്ലാതെ വരും. കിച്ചണിൽ ജോലി ചെയ്യുന്ന സമയത്ത്, ഒരു കറി വെക്കുന്ന സമയത്ത് അത് ചൂടാകുന്ന സമയം കൊണ്ട് വേണമെങ്കിൽ നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന പാത്രങ്ങളെടുത്ത് ഉണങ്ങാൻ വെക്കാം, അല്ലെങ്കിൽ കഴുകി വെച്ചിരിക്കുന്ന പാത്രങ്ങളെടുത്ത് തുടച്ച് വെക്കാം. അതൊക്കെ അവിടെ തന്നെ നിന്ന് ആ കിച്ചണിൽ ചെയ് നിന്ന് ചെയ്യാവുന്ന ജോലികൾ മാത്രം നമ്മൾ ആ ഒരു മൾട്ടി ടാസ്കിൽ ഉൾപ്പെടുത്തുക. അല്ലാതെ കിച്ചണിൽ നിന്നും അടുത്ത റൂമിൽ പോയിട്ട് ഒരു ജോലി ചെയ്യാം ആ സമയം കൊണ്ട് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചായ ആയിക്കോട്ടെ കറി ആയിക്കോട്ടെ സ്റ്റൗവിൽ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ആ കറി ഒന്നെങ്കിൽ കരിഞ്ഞു പോവും, ചായ തിളച്ച് തൂകും, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും നമ്മുടെ ആ ഒരു വർക്കിൽ വരും. വർക്കിൽ പെർഫെക്ഷൻ ഇല്ലാതെ വരും. അതുകൊണ്ട് മൾട്ടി ടാസ്ക് നല്ലതാണ്, അത് ഉപയോഗിക്കേണ്ടിടത്ത് മാത്രം ഉപയോഗിച്ചാൽ. അടുത്ത ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് പറയുന്നത്, വീട് മൊത്തം വൃത്തിയാക്കുന്നതിൽ നമ്മൾ വിദഗ്ധരാണ്. പക്ഷെങ്കിൽ പിന്നീട് ആ ഒരു വൃത്തി കാത്തു സൂക്ഷിക്കുന്നതിലാണ് പലർക്കും പാളിച്ച സംഭവിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇത് നമ്മൾ ചെയ്ത ജോലി അത് മെയിൻറ്റെയിൻസ് ചെയ്ത് പോകാൻ പറ്റാത്തതാണ് ഒരു കാരണം. രണ്ടാമത്തെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സാധനത്തിനും പ്രോപ്പർ ഒരു പ്ലേസ് ഉണ്ടാകുക. ഈവൻ ഒരു മുട്ടുസൂചി ആണെങ്കിൽ പോലും അത് വെക്കാൻ പ്രോപ്പറായിട്ടൊരു പ്ലേസ് ഉണ്ടെങ്കിൽ നമ്മൾ അതെടുത്തിട്ട് അത് വെക്കുന്നിടത്ത് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടെന്നും വൃത്തിയായിട്ട് തന്നെ കിടക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി.